നിർത്ത, ഞങ്ങളാ തെറ്റ് ചെയ്തത്. ആരുമില്ലാതായി പോകുമെന്ന് കരുതിയപ്പോൾ അവളെ നിന്റെ ഭാര്യയാക്കി. നിന്റെ സമ്മതം ചോദിച്ചിട്ട് തന്നെയല്ലേ ഈ വിവാഹം നടത്തിയത്? എന്നിട്ട് കുറ്റം മുഴുവൻ ഞങ്ങൾക്ക്. ഞങ്ങളതിനോട് ചെയ്ത് വലിയ തെറ്റാ നിന്റെ കൈപിടിച്ച് ഏൽപ്പിച്ചത്. വലിയ സിനിമാ നടനല്ലേ, അപ്പൊ പിന്നെ സാധാരണ ഒരു നാട്ടുമ്പുറത്തുകാരി പെണ്ണ് ഭാര്യ എന്ന് പറയാൻ നിനക്ക് കുറച്ചിലല്ലേ? ഇന്നലെ ചങ്ക് തകർത്ത് ഇറങ്ങിപ്പോയ ആ കുട്ടിയോർത്ത് ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ആരുമില്ലാത്തൊരു വീട്ടിൽ ഒരു രാത്രി ആ കുട്ടി ഒറ്റയ്ക്ക് എങ്ങനെ കഴിച്ചു കൂട്ടുമെന്ന ആധിയിലായിരുന്നു ഞങ്ങൾ. കടുങ്കൈ വല്ലതും ചെയ്യുമോ അതോ ആരെങ്കിലും ഉപദ്രവിക്കുമോ എന്നൊക്കെ ഓർത്ത് മനസ്സമാധാനത്തോടെ കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല. അതിനൊറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്. അതും മാസങ്ങളായി ആൾതാമസമില്ലാതിരുന്ന ഒരു വീട്ടിൽ. ഇന്നലെ രാമൻ പറഞ്ഞത് അവിടെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണെന്നാ. നിന്റെ അമ്മ രാവിലെ ഓടിപ്പോയത് ഒട്ടും സമാധാനം കിട്ടാത്തത് കൊണ്ടാ. നിനക്കിത് വല്ലതും അറിയണോ? ദേഷ്യത്തോടെ അദ്ദേഹം ഓരോന്ന് പറയുമ്പോൾ മറുപടി പറയാനാവാതെ അവൻ തറഞ്ഞിരുന്നു. ഒന്നും മിണ്ടാതെ മുകളിലേക്ക് കയറിപ്പോയി മുറിയിലിരുന്നു. ശല്യം, ഇവിടുന്ന് പോയാലും സമാധാനം തരില്ല. മുറിയിലിരുന്ന അവരുടെ കല്യാണ ഫോട്ടോ നോക്കി അവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനാ അമ്മേ എനിക്ക് വേണ്ടി? ഗ്യാസ് അടുപ്പ് ഫിറ്റ് ചെയ്യുന്നതും അടുപ്പ് കത്തിച്ച് ദോശ ചുടുന്നതും നോക്കിക്കൊണ്ട് വൈദു ചോദിച്ചു. നീ എനിക്ക് ആരാ കുട്ടി? ഗൗരവത്തോടെയാണ് ചോദ്യം. എൻ്റെ എൻ്റെ അമ്മ. അവൾ മുഖം കുനിച്ച് വിതുമ്പിക്കൊണ്ട് പറഞ്ഞപ്പോൾ രാധിക അവളെ ചേർത്ത് പിടിച്ചു. ആണല്ലോ, അങ്ങനെയാണെങ്കിൽ എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ ഈ ചെയ്യുന്നതൊന്നും കഷ്ടപ്പാടല്ല, മനസ്സിലായോ? വിക്കിക്ക് നീ ആരുമല്ലെന്ന് അവൻ പറഞ്ഞാലും ഞങ്ങൾ അങ്ങനെ പറയില്ല. കാരണം നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് ഞങ്ങൾക്ക്. അവളുടെ നെറുകയിൽ ചുണ്ടു ചേർത്തുകൊണ്ട് രാധിക പറഞ്ഞപ്പോൾ അവൾ ആ മാറോട് ഒട്ടിച്ചേർന്നു. കുറച്ചുനേരം അമ്മയും മകളും അവരുടെ ലോകത്തായിരുന്നു. ബെൽറ്റ് കോൺക്രീറ്റ് കഴിഞ്ഞു. അവിടെ ഒരു മാറ്റ് വലിച്ചു കെട്ടിയിരുന്നു, വേലി പോലെ, ആരും ചാടി അകത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി. കാടും പരിസരവും വെട്ടിത്തെളിച്ച് ആൾതാമസമുള്ളതുപോലെയാക്കി. വീടിനു പുറത്ത് സി സി ടി വി വെക്കാൻ ആള് വന്നു. പുറത്തേക്കിറങ്ങിയ വൈദേഹി അമ്പരപ്പോടെ നോക്കി. അമ്മ, ഇതൊക്കെ ഒത്തിരി ക്യാഷായില്ലേ? അവൾ വല്ലായ്മയോടെ ചോദിച്ചു. ആയി, അതിനിപ്പോ എന്താ? നിന്നെ ഇവിടെ തനിച്ച് കിടത്തിയിട്ട് ഞങ്ങൾക്കവിടെ സമാധാനത്തോടെ കിടക്കാൻ പറ്റുമോ? നാളെ മുതൽ പഴയ ജോലിക്ക് പോയി തുടങ്ങണം. ഞാനവിടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവിടെ ആരും നീ വിക്രമിന്റെ ഭാര്യയാണെന്ന് അറിഞ്ഞിട്ടില്ല. ഇനിയൊട്ട് അറിയിക്കുകയും വേണ്ട. അവന് ഇഷ്ടമില്ലാത്ത ലേബൽ നിനക്കും വേണ്ട. ഉർവശി പത്മനാഭൻ, അതായിരിക്കും അവിടെ നിനക്കുള്ള ഐഡന്റിറ്റി, അല്ലാതെ വൈദേഹി വിക്രമെന്നല്ല. അമ്മേ, അത് അവിടെ നിന്നല്ലേ എല്ലാത്തിൻ്റെയും തുടക്കം? അവൾ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. ആയിരിക്കും, പക്ഷേ നിനക്ക് സ്വന്തമായി ജീവിക്കാൻ ഒരു ജോലി വേണം. നിന്റെ ചെലവ് നടന്നു പോകാനുള്ള ശമ്പളവും കിട്ടും. സ്ത്രീകൾ ഒരിക്കലും പുരുഷന്മാരുടെ കീഴിൽ ജീവിച്ചിരിക്കുന്നു മോളെ. നമുക്ക് സ്വന്തമായ ഒരു ജോലി ഉണ്ടാവണം. ആണുങ്ങളുടെ നിഴൽ വരി ജീവിച്ചാ ഇന്നല്ലെങ്കിൽ നാളെ പെട്ടെന്നൊരു ഇരുട്ട് വന്ന് ആ നിഴൽ മാഞ്ഞു പോയാൽ നമ്മൾ തനിച്ചായി പോവില്ലേ? അമ്മ പറയുന്നത് കേൾക്കണം കേട്ടോ. അവൻ ഒരിടത്തും നീയാണ് അവൻ്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ടില്ല. എന്തിനേറെ പറയുന്നു, വിവാഹ ഫോട്ടോ പോലും അവൻ്റെ എഫ് ബിയിലോ ഇൻസ്റ്റയിലോ ഇട്ടിട്ടില്ല.
ചുരുക്കം ചിലർക്ക് മാത്രം അറിയാവുന്ന ഒരു സത്യം അതല്ലേ അതല്ലേ മോളെ ഈ വിവാഹം? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നീ സ്വന്തം കാലിൽ നിൽക്കണം. നീ വീട് വിട്ടുപോയതിനെ അമ്മ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. വിഷമമുണ്ട്, വേദനയുമുണ്ട്. പക്ഷെ ഒന്നോർക്കുമ്പോൾ എല്ലാം നല്ലതിനാവുമെന്നൊരു തോന്നൽ. രാധിക പറയുന്നതൊക്കെ അവൾ മൂളിക്കേട്ടിരുന്നു. കുറച്ചുനേരം സമയം കളഞ്ഞ് അവിടെയും ഇവിടെയും ഇവിടെയും അലഞ്ഞിട്ട് വിക്രം കാറുമെടുത്ത് പുറത്തേക്കിറങ്ങി. വൈദേഹിക്ക് ആവശ്യമുള്ള ഭക്ഷണമുണ്ടാക്കി അവളെ കഴിപ്പിച്ചിട്ട് വൈകുന്നേരത്തോടെ രാധിക പോകാനിറങ്ങി. മുഖം കുനിച്ച് കണ്ണു നിറച്ച് സങ്കടത്തോടെ നിൽക്കുന്നവളെ കണ്ട് രാധികയുടെയും കണ്ണുകൾ ഈറനായി. കൂടെ വിളിക്കണമെന്നുണ്ട്, പക്ഷേ വേണ്ട, അവളിപ്പോൾ ചെയ്തതാണ് ശരി. ആവശ്യമില്ലാത്ത അവഗണിക്കുന്നവരുടെ അടുത്തു നിന്ന് മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. വൈദ്യുവിന്റെ സ്ഥാനത്ത് സ്വയം സങ്കല്പിച്ചു നോക്കി രാധിക. എന്തിനേക്കാളും ആത്മാഭിമാനം കാത്തു സൂക്ഷിക്കുന്ന ഏതൊരു പെണ്ണും ചെയ്യുന്നതേ അവളും ചെയ്തുള്ളൂ. പക്ഷേ പെട്ടെന്നുള്ള ഇറങ്ങിപ്പോക്ക് അതാണ് മനസ്സിലാകാത്തത്. ആരോ വിളിച്ചപ്പോൾ ധൃതിയിൽ പോയതാണ്. തിരികെ വന്നത് പെരുമഴയത്ത് കുട പോലും പിടിക്കാതെ പാതി ജീവനായി. ആരാണ് അവളെ കണ്ടത്, സംസാരിച്ചത്? അതൊക്കെ കണ്ടുപിടിക്കണം. വിക്കിയുടെ അറിവോടെയാണ് നടന്നതെങ്കിൽ വൈദു ഇനി വിക്കിയുടെ ജീവിതത്തിൽ വേണ്ട. ഒപ്പം തന്റെ മകനെന്ന പദവിയിലിരിക്കാനും അവൻ യോഗ്യനല്ല. ഉറച്ച തീരുമാനങ്ങളോടെ രാധിക യാത്ര പറഞ്ഞിറങ്ങി. വീണ്ടും വൈദേഹി ഒറ്റയ്ക്കായി. വീണ്ടും ഒരു രാത്രിയിൽ കൂടി. രാധിക വീട്ടിലേക്ക് വരുമ്പോൾ കാർ പോർച്ചിലേക്ക് നോക്കി. വിക്രമിന്റെ കാറില്ലായിരുന്നു എന്നത് പ്രത്യേകം ശ്രദ്ധിച്ചു. അപ്പോഴവൻ എത്തിയിട്ടില്ല. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ രാധിക അകത്തേക്ക് കയറി. വിക്രമിന്റെ അച്ഛൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവൻ എത്തിയില്ലേ? എത്തി. നീ അങ്ങോട്ട് പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ എത്തി. ആ, എന്നിട്ട് എവിടെ എൻ്റെ പുന്നാര പുത്രൻ? കാറുമെടുത്ത് എങ്ങോട്ടോ പോയിട്ടുണ്ട്. വൈദ്യുമോൾ എന്ത് ചെയ്യുവാ? രാധിക ഒരു നെടുവീർപ്പോടെ അദ്ദേഹത്തിന്റെ അടുത്തേക്കിരുന്നു. ആരോരും ഇല്ലാതെ ഒരനാഥയെ പോലെ അവിടെ. സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ. നമ്മളായിട്ട് അതിന് അങ്ങനെ ഒരു ജീവിതം കൊടുക്കണ്ടായിരുന്നു. അവിടെയാണെങ്കിൽ അവൾ ഒട്ടും സേഫല്ല. രാത്രിയായാൽ കള്ളുകുടിയന്മാരുടെ താവളമാണ്. മഞ്ജുവിനെ കൂട്ടുകിടത്താമെന്ന് ആലോചിച്ചതാ, പക്ഷെ അവളുടെ ഭർത്താവ് സമ്മതിച്ചില്ല. പിന്നെ മോൾ അവിടെ ഒറ്റയ്ക്കല്ലേ, അവൾ ഒറ്റയ്ക്ക് താമസിച്ചോളാമെന്ന്. അല്ലെങ്കിലും ഇനി അങ്ങോട്ട് ഒറ്റയ്ക്ക് ജീവിച്ച് ശീലിക്കേണ്ടതല്ലേ എന്ന്. അതൊരു കണക്കിന് നല്ലതല്ലേ. ഇപ്പോഴേ അല്പം ധൈര്യവും തൻ്റെയിടവും വരുന്നത് ആവശ്യമാണ്. അപ്പോൾ അവളിനി ഒരിക്കലും തിരിച്ചു വരില്ലേടോ? നമ്മുടെ മോനല്ലേ അതിനുള്ള ഉത്തരം തരേണ്ടത്. അവനവളെ വേണ്ടെങ്കിൽ നമുക്കെങ്ങനെ നിർബന്ധിച്ച് പിടിച്ചു നിർത്താൻ സാധിക്കും? അത് നമ്മൾ അവളോട് ചെയ്യുന്ന ക്രൂരതയല്ലേ? ഒന്നും വേണ്ട, അതെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. എന്നും കാവലായി അവളുടെ അമ്മയായി ഞാനുണ്ടാവും, എൻ്റെ കണ്ണടയ്ക്കും വരെ. രാധിക അത്രയും പറഞ്ഞ് കണ്ണുകൾ അമർത്തി തുടച്ചിട്ട് മുറിയിലേക്ക് പോയി. മുൻപ് കത്തിച്ചുകൊണ്ടിരുന്ന വിളക്കൊരെണ്ണമെടുത്ത് നന്നായി തേച്ചുണക്കി കുളിച്ചു കഴിഞ്ഞ് തിരിയിട്ട് എണ്ണയൊഴിച്ചു വെച്ചു. മുറ്റത്തു നിന്നിരുന്ന ചെമ്പരത്തി പൂക്കളിറുത്ത് കിണ്ടിയിൽ വെള്ളവുമെടുത്ത് വൈദേഹി ഉമ്മറത്തെ തട്ടത്തിലേക്കെടുത്തു വെച്ചു. തോർത്തുമുണ്ടഴിച്ചപ്പോൾ മുടിയൊന്നാകെ അഴിഞ്ഞ് ഉലഞ്ഞു വീണു. വിളക്ക് കൊളുത്തി വെച്ച് സന്ധ്യാനാമവും ചൊല്ലി സോപാനത്തിൽ വെറുതെ ഓരോന്ന് ആലോചിച്ചിരുന്നു പോയി അവൾ.
പുറത്തെല്ലാം ലൈറ്റ് ഇട്ടേക്കണമെന്നും രാത്രിയിൽ അണച്ചിടണ്ട എന്നും രാധിക പറഞ്ഞിട്ട് പോയിരുന്നു. ആൾതാമസമുണ്ടെന്നറിഞ്ഞാൽ ആരും ചാടിക്കേറി വരില്ല. മുറ്റത്തേക്ക് വരുന്ന ഒരാളെ കണ്ട് അവൾ ഭയത്തോടെ എഴുന്നേറ്റ് നിന്നു. അവൻ അവളെ നോക്കി. അവൾ വിളറി വെളുത്ത് പിന്നിലേക്ക് നിരങ്ങി നീങ്ങി. ആരാ നിങ്ങൾ? എന്തിനാ എന്നെ? പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്. അവൾ കിടന്നു കുതറിയപ്പോൾ അവൻ അവളുടെ വായ പൊത്തിപ്പിടിച്ച് പൊക്കിയെടുത്ത് അകത്തേക്ക് കയറി വാതിലടച്ചിരുന്നു. അവളെയും ചുമലിലിട്ടുകൊണ്ട് അവനൊരു മുറി ലക്ഷ്യമാക്കി നടന്നു. ബെഡിലേക്ക് എടുത്തിട്ടുകൊണ്ട് അവൻ അവളെ നോക്കി. അവൾ വിളറി വെളുത്ത് പിന്നിലേക്ക് നിരങ്ങി നീങ്ങി. ആരാ നിങ്ങൾ? എന്തിനാ എന്നെ? പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്. അവൾ കൈകൂപ്പിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞപ്പോൾ അവൻ ബെഡിൽ ഒരു മുട്ടുകുത്തി അവളെ നോക്കി. ആരാ നിങ്ങൾ? നിങ്ങൾ എന്തിനാ എന്നെ? പ്ലീസ് ഉപദ്രവിക്കരുത്. അവൾ കൈകൂപ്പിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞപ്പോൾ അവൻ ബെഡിൽ ഒരു മുട്ടുകുത്തി അവളെ നോക്കി. മുഖത്തെ മുഖംമൂടി വലിച്ചു മാറ്റി. വൈദേഹി ഞെട്ടലോടെ അവനെ നോക്കി. തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ അവൾക്കായില്ല. അവളുടെ കണ്ണുകൾ അവിശ്വാസത്തോടെ അവനിൽ പരതി. ശബ്ദം പോലും പുറത്തേക്ക് വരുന്നില്ല. എന്താടി നിന്റെ പെടച്ചിൽ തീർന്നോ? ഒരു പുച്ഛത്തോടെ അവൻ ചോദിച്ചു. നിങ്ങളെന്താ ഇവിടെ? എന്റെ ഭാര്യയെ കാണാൻ. അവൾ അവനെ തുറിച്ചു നോക്കി. അവന്റെ നോട്ടം ആദ്യമായി അവളിലേക്ക് പാഞ്ഞു. അഴിഞ്ഞുലഞ്ഞ മുടിയും അലസമായി കിടക്കുന്ന സാരിയും ചുവന്നു തുടുത്ത മൂക്കും കവിളുകളും മാഞ്ഞു തുടങ്ങിയ ഭസ്മക്കുറിയും. അവൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നതിൽ അവൾക്ക് ജാള്യത തോന്നി. അവൾ മുഖം കുനിച്ചു കളഞ്ഞു. വിക്രം ഫാനിന്റെ സ്വിച്ച് ഓൺ ചെയ്തു. ഹൂഡി അഴിച്ചു മാറ്റി ബെഡിലേക്കിട്ടുകൊണ്ട് ബെഡിൽ വന്നു മലർന്നു കടന്നു. വൈദു കാലുമടക്കി കുറച്ചുകൂടി പിന്നിലേക്ക് നീങ്ങിയിരുന്ന് അവനെ നോക്കി. എന്താ നിന്റെ ഉദ്ദേശം? വിക്രം ഒരു കൈകുത്തി ചെരിഞ്ഞു കിടന്നുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. എന്തുദ്ദേശം? അവളുടെ കണ്ണുകൾ ചുരുങ്ങി. നിന്റെ പെട്ടെന്നുള്ള ഇറങ്ങിപ്പോക്കിന്റെ പിന്നിലുള്ള ഉദ്ദേശം. ഞാൻ എന്തിനവിടെ നിൽക്കണം? ആർക്കു വേണ്ടി അവിടെ ജീവിക്കണം? ആർക്ക് ശല്യമാകാതെ ഒഴിഞ്ഞു മാറിയതാ ഞാൻ. വാക്കുകൾ ഇടറിപ്പോയിരുന്നു അവളുടെ. അവനൊരു പുച്ഛത്തോടെ അവളെ നോക്കി. ഒപ്പം മുന്നോട്ടാഞ്ഞ് അവളെ വലിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ടിരുന്നു. എന്റെ കൈവിടാൻ വൈദേഹി കുതറിക്കൊണ്ട് പറഞ്ഞപ്പോൾ അതിലും ശക്തിയായി വിക്രം അവളെ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഒരു ചോദ്യം, ഒരൊറ്റ ചോദ്യം, അതിനുള്ളുത്തരം നീ തന്നാൽ ഞാൻ ഈ പിടിവിടും. അല്ലാതെ നിന്നോടുള്ള പ്രേമമൂത്ത് ഓടി വന്നതല്ല ഞാൻ. ഒട്ടൊരു പുച്ഛത്തോടെ അവൻ പറഞ്ഞപ്പോൾ വൈദു അവനെ തുറിച്ചു നോക്കി. എന്താ നിങ്ങൾക്കറിയേണ്ടത്? ഏ പറയ. അവളുടെ മൂക്കിൻ തുമ്പ് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആര് പറഞ്ഞിട്ടാ നീ ഇറങ്ങിപ്പോവാൻ തീരുമാനിച്ചത്? ആര് പറഞ്ഞാലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യമല്ലേ, പിന്നെന്തിനാ അറിയുന്നത്? രണ്ട് കോടിയുടെ വിലയിട്ടല്ലേ എനിക്ക്. വേദനയായിരുന്നു ആ വാക്കുകളിൽ. ഇതേ നോക്ക്, ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ ഇറങ്ങിപ്പോകാൻ? പറഞ്ഞിട്ടില്ല. പക്ഷെ ആട്ടി അകറ്റിയിരുന്നു. വെറുപ്പോടെ അല്ലാതെ എന്നെ നോക്കിയിട്ടില്ല. നിങ്ങൾ അവിടുന്ന് പോയിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. ഞാനെന്നൊരു മനുഷ്യജീവി ജീവനോടുണ്ടോ എന്ന് പോലും നിങ്ങൾ തിരക്കിയിട്ടില്ല. ഇടറിപ്പോയിരുന്നു അവളുടെ വാക്കുകൾ. ഞാൻ എന്താണെന്നും എൻ്റെ മനസ്സിൽ എന്താണെന്നും നിനക്കറിയാമായിരുന്നു. പിന്നെന്തിനാ നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്? എനിക്കൊരിക്കലും നിന്നെ എൻ്റെ പാർട്ട്ണറായി കാണാൻ പറ്റില്ല.
പക്ഷേ ഇപ്പോൾ എനിക്കത് അറിഞ്ഞേ പറ്റൂ. ആര് പറഞ്ഞിട്ടാ നീ ഇറങ്ങിപ്പോയത്? കാരണം അമ്മയ്ക്ക് മുൻപിൽ എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം. ഞാൻ നിന്നെ പടിയിറക്കി വിട്ടതുപോലെയാ അവരുടെ രണ്ടുപേരുടെയും പെരുമാറ്റം. വൈദേഹി പുച്ഛത്തോടെ കൈവലിച്ചെടുത്ത് എഴുന്നേറ്റ് നിന്നു. വെറുപ്പാണെന്ന് തന്നോട്. പിന്നെന്തിനാണ് ഇങ്ങനെ തൊട്ടിരിക്കുന്നത് എൻ്റെ ശരീരത്തിൽ? അഭിനയിക്കാൻ ആരും പറയണ്ടല്ലോ, അതല്ലേ തൊഴിൽ. അവൾ എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടി. തന്നെ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നത് കണ്ട് വിക്രം ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവളെ നോക്കി. അവളായി തനിക്കൊരിക്കലും ദ്രോഹം ചെയ്തിട്ടില്ല. അവളെ താനായിട്ട് ആഗ്രഹിച്ച് ജീവിതത്തിൽ കൂടെ കൂട്ടിയിട്ടില്ല. മക്കളുടെ ജീവിതം അവരുടെ ഇഷ്ടത്തിന് വിടാതെ അച്ഛനമ്മമാർ സ്വന്തമായി തീരുമാനമെടുക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് വൈദേഹിമാർ ഉണ്ടാകും. സ്വന്തം കിടപ്പറ രഹസ്യം പോലും അന്യ സ്ത്രീകളോട് പങ്കുവെക്കുന്ന നിങ്ങളോട് ഞാനായിട്ട് എന്തു പറയാനാണ്? നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അവർ തന്നെ നടപ്പിലാക്കിയില്ലേ? ഇത്തവണ വിക്രത്തിന് ചൊടിച്ചു. അവൻ മുന്നോട്ട് വന്ന് അവളുടെ കൈക്കുഴയിൽ പിടിച്ചു വലിച്ച് അവനോട് ചേർത്ത് നിർത്തി നിറഞ്ഞ കോപത്തോടെ. മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി ചോദിക്കണം, അല്ലാതെ ഇങ്ങനെ വളച്ചൊടിച്ചു പറഞ്ഞാ കേട്ട് നിൽക്കാനുള്ള ക്ഷമയില്ല എനിക്ക്. ഞാൻ ആരോട് എന്തു പറഞ്ഞെന്നാ നീ പറയുന്നത്? എന്ത് കിടപ്പറ രഹസ്യം? അവന്റെ കൈയുടെ മുറുക്കത്തിന്റെ വേദനയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നിങ്ങളുടെ കാമുകി ശ്രേയ, അവൾ തന്നെ. ഭർത്താവിന്റെ ബെഡിൽ സ്ഥാനമില്ലാത്തവൾക്ക് അയാളുടെ മനസ്സിലും സ്ഥാനമുണ്ടാവില്ലെന്ന്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കാര്യം മൂന്നാമതൊരാൾ അറിയുന്നു. അത് നിങ്ങൾ പറയാതെ പിന്നെ ആര് പറയാൻ? കിതപ്പോടെ അവൾ പറഞ്ഞു നിർത്തിയപ്പോൾ വിക്രത്തിന്റെ കൈകൾ അവളിൽ നിന്നും അയഞ്ഞു. അവനാകെ വിളറി വെളുത്തുപോയി. എപ്പോഴോ ലഹരിയുടെ പിടിയിൽപ്പെട്ടപ്പോൾ വായിൽ നിന്നും വീണുപോയതാണ്. പക്ഷേ പക്ഷെ അവൾ എന്തിന്? അവന്റെ തലയാകെ പെരുത്തു. എന്താ നിങ്ങൾക്കറിയില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോണമെന്നും നിങ്ങൾ എന്നെ ബുദ്ധിമുട്ടിയാണ് സഹിക്കുന്നതെന്നും പറഞ്ഞു അവൾ. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ തന്നെയാണ് ഞാൻ ഒഴിഞ്ഞു മാറിയത്. ഇനിയൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഉർവശി പത്മനാഭൻ ഉണ്ടാവില്ല. തിരസ്കാരത്തിന്റെയും അവഗണനയുടെയും അപമാനത്തിന്റെയും കയ്പുനീര് കുടിച്ചവളുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. ഞാൻ ഒരിക്കലും അവളോട് പറഞ്ഞിട്ടില്ല. എനിക്കിതിലൊരു പങ്കുമില്ല. നിനക്ക് വിലയിടാൻ ഞാൻ ഒരു ചെക്ക് നൽകിയിട്ടുമില്ല. അവളെൻ്റെ ഫ്രണ്ടാണ്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിത സാഹചര്യങ്ങൾ പങ്കുവെച്ചെന്നിരിക്കും. അവൾക്ക് തന്നെ തോന്നിക്കാണും നീ എൻ്റെ ജീവിതത്തിലൊരു അധികപ്പറ്റാണെന്ന്. വൈദേഹിയുടെ ഹൃദയം കീറി മുറിച്ചുകൊണ്ട് ആ വാക്കുകൾ പുറത്തേക്ക് വന്നു. ഭിത്തിയിൽ ചാരി കണ്ണടച്ച് തളർന്നു നിൽക്കുന്നവളെ കണ്ട് അവൻ്റെ കണ്ണൊന്ന് പിടഞ്ഞു. പറയേണ്ടിയിരുന്നില്ല എന്ന് പോലും തോന്നിപ്പോയി. പക്ഷേ പറയണം. കാരണം ഇനിയും അവളെ ഒരർത്ഥവുമില്ലാത്ത ജീവിതത്തിൽ പിടിച്ചു നിർത്താൻ പാടില്ല. താനായി അവൾക്കൊരു പ്രതീക്ഷയും നൽകിയിട്ടില്ല. അവളുടെ ശരീരത്തിന്മേൽ ഇപ്പോഴല്ലാതെ തൊട്ടിട്ട് പോലുമില്ല. അവളിപ്പോൾ വിവാഹിതയായ കന്യകയാണ്. ചെറുപ്പമാണ്. മറ്റൊരു ജീവിതം അവളെ കാത്തിരിക്കുന്നുണ്ട്. മനസ്സിന് ഇഷ്ടമില്ലാതെ അവളെ ഇനി കൂടെ കൂട്ടാൻ വയ്യ. അവൻ ശ്വാസമൊന്ന് വലിച്ചു വിട്ടുകൊണ്ട് അവൾക്കടുത്തേക്ക് നീങ്ങി നിന്നു. വൈദേഹി അവനെ മുഖമുയർത്തി നോക്കി. എനിക്ക് തന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഉറച്ച ശബ്ദത്തിൽ അവൻ പറയുമ്പോൾ അവൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് അവൾക്ക് വ്യക്തമായിരുന്നു.
ഡിവോഴ്സിന് നോട്ടീസ് അയച്ചോളൂ. എവിടെ വേണമെങ്കിലും ഒപ്പിട്ട് തന്നോളാം. അവൻ്റെ കണ്ണുകളിലേക്ക് അവൾ പതറാതെ പറഞ്ഞു. ഇനിയൊന്നും പറയാൻ താല്പര്യമില്ലാത്തതുപോലെ വിക്രം നെടുവീർപ്പോടെ ഹൂഡിയെടുത്തിട്ട് അവളെ നോക്കി. ഭിത്തിയിൽ ചാരി നിലത്തേക്ക് നോക്കി നിൽപ്പാണ്. അവനൊരു വേള പാവം തോന്നിപ്പോയി. വേണ്ട, യാതൊരു പ്രതീക്ഷയും കൊടുക്കണ്ട. കൊടുത്താൽ ചിലപ്പോൾ അവൾ കൂടെ വന്നെന്നിരിക്കും. പക്ഷെ തൻ്റെ മനസ്സ് മാറുമോ എന്ന് യാതൊരു ഉറപ്പുമില്ല. ഞാൻ ഇറങ്ങുന്നു. അവളൊന്നും മിണ്ടിയില്ല. തലയിലൂടെ ഹൂഡിക്യാപ്പ് വലിച്ചിട്ടുകൊണ്ട് വിക്രം പുറത്തേക്കിറങ്ങിപ്പോയി. ഗേറ്റിന്റെ അടുത്തേക്ക് ചെന്നൊന്നവൻ തിരിഞ്ഞു നോക്കി. അവളുടെ നിഴൽവട്ടം പോലും അവിടെയൊന്നും കാണുന്നില്ല. ഗേറ്റ് കടന്നവൻ പോകുമ്പോൾ അവളോട് ഹാളിലേക്ക് എത്തിയിരുന്നു. അവനൊന്ന് തിരികെ വന്നിരുന്നെങ്കിലെന്ന് അറിയാതെ ആഗ്രഹിച്ചു പോകുന്നു. ഒറ്റയ്ക്കാക്കി പോകല്ലേ എന്ന് പറയണമെന്നുണ്ട്. പക്ഷേ എന്തൊരു വിരോധാഭാസമാണിത്. ഉപേക്ഷിച്ചു പോയവനെ വീണ്ടും ആഗ്രഹിച്ചു പോകുകയാണോ? ഇഷ്ടമല്ലെന്ന് പറഞ്ഞതല്ലേ? വൈദേഹി വാതിലടച്ച് സോഫയിൽ ചുരുണ്ടുകൂടി. രാധിക പലവട്ടം വിളിച്ചിട്ടും അവൾ എടുത്തില്ല. അവൾ ആ കോളുകളൊന്നും അറിഞ്ഞില്ല. അതായിരുന്നു സത്യം. ഇനി മുന്നോട്ട് എന്തെന്ന ചിന്തയായിരുന്നു. രാധിക പറഞ്ഞതുപോലെ നാളെ മുതൽ ജോലിക്ക് പോകണം. ഇവിടെ നിന്നായിരുന്നല്ലോ എല്ലാത്തിൻ്റെയും തുടക്കം. വിക്രം എന്ന യുവനടന്റെ ജീവിതത്തിലേക്കുള്ള തന്റെ കടന്നുവരവിന്റെ തുടക്കം. രാധിക അസ്വസ്ഥയായി ഹാളിലൂടെ നടക്കുമ്പോഴായിരുന്നു വിക്രം അകത്തേക്ക് വന്നത്. അമ്മയുടെ രൂക്ഷമായ നോട്ടത്തിൽ അവനൊന്നു പതറിപ്പോയി. നീ എവിടെയായിരുന്നു? വിക്രം വിളറി മറുപടി പറയാതെ നിന്നു. നീ എന്തിനാ വൈദ്യുവിൻ്റെ അടുത്ത് പോയതെന്ന്? ഏ, ഇനിയും നിനക്കതിനെ ദ്രോഹിച്ച് മതിയായില്ലേ? അതിനു മുൻപേ അവൾ അമ്മയെ വിളിച്ചറിയിച്ചോ എന്നൊരു ചോദ്യത്തോടെ അവൻ രാധികയെ നോക്കി. ഞാൻ എൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ലെന്ന് തെളിയിക്കാൻ വേണ്ടി പോയതാ. എന്ത് തെറ്റ്? ശ്രേയ പറഞ്ഞിട്ടാണ് അവൾ ഇറങ്ങിപ്പോയതെന്നോ? ആ അതെ, ഞാനല്ലല്ലോ അവളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്. ദേഷ്യത്തോടെയാണ് അവൻ്റെ പറച്ചിൽ. നീ നിന്റെ ഭാര്യയും ഒരുമിച്ച് ഒരു ബെഡിലല്ല കിടക്കുന്നതെന്ന് അന്യ സ്ത്രീയോട് പറയാൻ മാത്രം അധപ്പതിച്ചു പോയോ എൻ്റെ മോൻ്റെ മനസ്സ്? വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ചോദിക്കുന്ന രാധികയെ നോക്കാനാവാതെ അവൻ തലകുനിച്ചു. ഒപ്പം മനസ്സിൽ ഉർവശി എന്ന ഭാര്യയോടുള്ള പകയും കത്തിജ്വലിച്ചു. ആദ്യമായാണ് അമ്മയുടെ തന്നോടുള്ള ഇങ്ങനെയുള്ള പെരുമാറ്റം. അത് കുറച്ചൊന്നുമല്ല അവനെ വേദനിപ്പിച്ചത്. വിക്കി, നിന്നോടാ ചോദിക്കുന്നത്. ഇതിൽ പരം നിനക്ക് അവളെ കൊന്നു കളഞ്ഞൂടായിരുന്നോ? ഏതെങ്കിലും പെണ്ണ് സഹിക്കുന്ന കാര്യമാണോ ഇത്? നിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ശ്രേയ ആരാ? നിന്റെ അമ്മ ചത്തിട്ടൊന്നുമില്ല, മനസ്സിലായോ നിനക്ക്? എൻ്റെ മരുമകളോട് ഇറങ്ങിപ്പോകാൻ പറയാൻ അവളാരാ? കാണുന്നുണ്ട് ഞാൻ ആസത്തിനെ. നിന്റെ ഭാര്യയെ ഓടിച്ചുവിട്ടിട്ട് നിന്റെ ഭാര്യയെ ഇവിടേക്ക് വരാമെന്ന് അവൾക്ക് വല്ല പ്ലാനും ഉണ്ടെങ്കിൽ നടത്തില്ല ഞാനത്. വൈദുമോളുടെ കണ്ണീർ വീഴ്ത്തി ഒരുത്തിയെ പോലും ഞാൻ വെറുതെ വിടാനും പോകുന്നില്ല. വൈദുവില്ലാതെ നീ ഇവിടെ നിൽക്കണമെന്നില്ല. പോയിക്കോ എവിടെ കാണുന്നു വെച്ചാ. അല്ലെങ്കിലും കഴിഞ്ഞ മൂന്ന് മാസം നീ മറന്നുപോയതല്ലേ സ്വന്തം ഭാര്യയും അച്ഛനെയും അമ്മയും? കിതപ്പോടെ പറഞ്ഞുകൊണ്ട് രാധിക വെട്ടിത്തിരിഞ്ഞു മുറിയിൽ കയറി വാതിലടച്ചു. അവിടെ തന്നെ അനക്കമില്ലാതെ നിന്നുപോയി വിക്രം. ബാഗുമായി ഇറങ്ങി വരുന്നവനെ നോക്കി അയാൾ പകപ്പോടെ നോക്കി നിന്നു. നീ ഇതെവിടേക്കാ വിക്കി? എവിടെയാണെങ്കിലും നിങ്ങൾക്കൊന്നുമില്ലല്ലോ.
ഇന്നലെ കണ്ട ഒരുത്തിക്ക് വേണ്ടി പെറ്റമ്മ പോലും എന്നെ തള്ളിക്കളഞ്ഞു. കൊള്ളാം, നന്നായിട്ടുണ്ടച്ഛാ. ഏതോ ഒരുത്തിയുടെ വാക്കും കേട്ട് ഈ വീട് വിട്ട് അവൾ ഇറങ്ങിപ്പോയതിന് കുറ്റം മുഴുവൻ എനിക്ക്. ഞാൻ പോയേക്കാം, പക്ഷെ അച്ഛനമ്മയോട് ഒരു കാര്യം പറഞ്ഞേക്ക്. ഇനി അമ്മ എന്തൊക്കെ എന്നോട് കാണിച്ചാലും അവൾ എൻ്റെ ജീവിതത്തിലുണ്ടാവില്ല. ഇത്രയ്ക്ക് വെറുക്കാൻ വേണ്ടിയും ആ കുട്ടി നിന്നോട് എന്ത് ദ്രോഹമാ വിക്കി ചെയ്തത്? സങ്കടത്തോടെയായിരുന്നു അവൻ്റെ അച്ഛൻ ചോദിച്ചു പോയത്. അവളും നിങ്ങളൊക്കെയും എന്നോട് ചെയ്തത് ദ്രോഹം തന്നെയാ. വിക്കി, ദേഷ്യത്തോടെയാണ് അദ്ദേഹം അവനെ വിളിച്ചത്. എന്തേ സത്യം പറഞ്ഞപ്പോ പൊള്ളിയോ? എന്റെ ഇഷ്ടം നോക്കിയിട്ടല്ലല്ലോ നിങ്ങൾ ഈ വിവാഹം നടത്തിയത്. നിങ്ങൾ തന്നെ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചു, അതല്ലേ സത്യം? കൊള്ളാം വിക്കി, നിന്റെ സമ്മതം ചോദിച്ചിട്ടല്ലേ എല്ലാം മുന്നോട്ട് കൊണ്ടുപോയത്? വൈദ്യുവിനെ നീ നമുക്ക് മുന്നേ കണ്ടതല്ലേ? പെണ്ണ് കാണാൻ പോയപ്പോഴും കല്യാണം ഉറപ്പിച്ചപ്പോഴും ഈ വിവാഹം വേണ്ട എന്നൊരു വാക്ക് പോലും നീ പറഞ്ഞിട്ടില്ല. അന്നൊക്കെ എൻ്റെ മോൻ വളർന്നു വരുന്നൊരു നടൻ മാത്രമായിരുന്നു. പിന്നീട് നീ ഒരുപാട് വളർന്നു, പേരും പ്രശസ്തിയും നേടി, കോടികൾ പ്രതിഫലം വാങ്ങിത്തുടങ്ങി. അപ്പോൾ നിനക്ക് ഭാര്യ ഒരു ഭാരമായി. മൂന്ന് മാസമായി നീ ഇവിടുന്ന് പോയിട്ട്. അത്രയും നാൾ ഒരു പരാതിയോ പരിഭവവും ഇല്ലാതെ ആ കുട്ടി ഇവിടെ കഴിഞ്ഞു. നിന്റെ ഒരു ഫോൺ കോളെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു ആ പാവം. നീ നോക്കിയില്ലെങ്കിലും സ്വന്തം അച്ഛനെയും അമ്മയും പോലെ നോക്കുന്ന ഞങ്ങളെ നോക്കിയിരുന്ന ആ കുട്ടി. ആ ഭാഗ്യത്തെ കൂടിയാ നീ തള്ളിക്കളഞ്ഞത്. ആയിക്കോ, എന്ത് വേണേച്ചാ ആയിക്കോ. അദ്ദേഹം തളർന്ന് സോഫയിൽ ഇരുന്നു പോയി. വിക്രം തളർന്നു നിന്നുപോയി. അച്ഛൻ പറഞ്ഞതൊക്കെ സത്യമല്ലേ? എന്തുകൊണ്ടോ അവളെ തനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇനി താൻ പോയി വിളിച്ചാലും അവൾ തിരികെ വരില്ല. വിക്രം തോൽവി സമ്മതിച്ച് സ്റ്റെപ്പ് കയറി തിരികെ റൂമിലേക്ക് പോയി. ബെഡിൽ മലർന്നു കിടക്കുമ്പോഴും അവന്റെ ചിന്തകൾ അവളെക്കുറിച്ചായിരുന്നു. ഒരു വിവാഹ ചിത്രം പോലും ഇല്ലാത്ത ആ മുറിയിലേക്ക് അവൻ കണ്ണുകൾ കൊണ്ട് പരതി. അവൻ ആദ്യമായി അവളെ കണ്ട ദിവസത്തിലേക്ക് ഓർമ്മകൾ പോയി. അതേസമയം അവളും ഓർക്കുകയായിരുന്നു ആ ദിവസത്തെക്കുറിച്ച്. എ ജി എം ഹോസ്പിറ്റലിൽ ലാബ് ടെക്നീഷ്യനായിരുന്നു ഉർവശി പത്മനാഭൻ എന്ന വൈദേഹി. ഒരിക്കൽ സെറ്റിൽ നടന്ന ചെറിയൊരു ഇൻസിഡന്റിൽ കൈക്ക് ചെറുതായി പരിക്ക് പറ്റിയാണ് വിക്രം ആ ഹോസ്പിറ്റലിൽ എത്തുന്നത്. ഡോക്ടർ കുറേച്ചേറെ ബ്ലഡ് ടെസ്റ്റുകൾക്ക് എഴുതി കൊടുത്തു. ബ്ലഡ് കളക്ഷൻ ഏരിയയിലേക്ക് അവൻ വരുമ്പോൾ അവിടെ നിന്ന മറ്റുള്ള പെൺകുട്ടികൾ അവനെ കണ്ട് അതിശയത്തിൽ കൈയൊക്കെ കൊടുത്ത് സെൽഫി എടുത്തു. അവന് ബ്ലഡ് എടുക്കാൻ വന്നത് വൈദുവായിരുന്നു. പക്ഷേ അവൾ അവനെ അപരിചിതനെ പോലെ നോക്കുകയും സാധാരണ ആൾക്കാർ വരുന്നത് പോലെ അവനെ അറ്റൻഡ് ചെയ്ത് ബ്ലഡ് എടുക്കുകയും ചെയ്തു.